SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഇന്ന് എങ്ങനെ നല്ല സംരംഭകരാകാം, ഇതേക്കുറിച്ച് നമ്മോട് സംസാരിക്കാനായി എത്തിച്ചേർന്നിരിക്കുന്നത് കുസാറ്റ് സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിലെ അസോസിയേറ്റ് പ്രൊഫസറും വിമൻ സ്റ്റഡീസ് സെന്ററിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഡോക്ടർ സംഗീത കെ പ്രതാപാണ്. മാമിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്ത്രീകൾ കൂടുതലും ഇപ്പോൾ മിക്കവാറും എല്ലാ രംഗങ്ങളിലുമുണ്ട്. അപ്പം വീട്ടിലിരുന്ന് ചെയ്യാവുന്ന സംരംഭങ്ങൾ, പ്രത്യേകിച്ചും ഒരു വീട്ടമ്മയ്ക്ക് വീട്ടിലെ കാര്യങ്ങളും നോക്കണം, അതോടൊപ്പം സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു മാർഗം കൂടി കിട്ടുമെങ്കിൽ അത് വളരെ നല്ലതാണല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. എങ്ങനെ നല്ല സംരംഭകരാകാം അല്ലെങ്കിൽ മികച്ച സംരംഭകരാകാം, അതേക്കുറിച്ച് മാം ഒന്ന് ചെറുതായിട്ടൊന്ന് പറയും. ചെറുതായിട്ട് തുടങ്ങി അത് മികച്ച രീതിയിൽ കൊണ്ടുവരാനായിട്ട് ആദ്യം ഒരു വീട്ടമ്മ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്?
എല്ലാവർക്കും നമസ്കാരം. സ്ത്രീ ശാക്തീകരണത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ശാക്തീകരണം എന്ന് പറയുന്നത് ഇൻകം അപ്രീസിയേഷൻ എന്നുള്ളൊരു മോഡിലാണ്. അപ്പോൾ വീട്ടമ്മയായിട്ട് തുടരുമ്പോഴും വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നു, പക്ഷേ പ്രത്യേകിച്ച് അതിനൊരു വരുമാനം കിട്ടുന്നില്ല.
അതെ,
എങ്കിലും അതിലപ്പുറം ബാക്കിയുള്ള സമയങ്ങൾ തീർച്ചയായിട്ടും ഒരു വീട്ടമ്മയ്ക്ക് ഉണ്ടാവും. അതിനെ എങ്ങനെ പ്രയോജനപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ ഒരു സംരംഭകത്വം എന്നുള്ളൊരു കാര്യത്തിനെ പറ്റിയിട്ട് നമുക്ക് ഇത് ഇവിടെ ചിന്തിക്കാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. കേരളത്തിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, കേരളത്തിലെ വനിതകൾ വളരെയധികം മുന്നോട്ട് വന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നൊരു സമയമാണ്. ഒരുപാട് സ്ത്രീകൾ വീട്ടമ്മമാരായിട്ടുള്ളവർ, ഒട്ടും തന്നെ പഠിക്കാത്തവരും, ഒരു പക്ഷേ നമ്മൾ പഠന നിലവാരം നോക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് പോലും പാസ്സായിട്ടില്ലാത്തവരും വളരെ നല്ല രീതിയിൽ സംരംഭം തുടങ്ങുന്നതിനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ എന്താണ് ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ നമുക്കും വീട്ടിലിരിക്കുന്ന ഓരോരുത്തർക്കും ഇതുപോലുള്ള സംരംഭകത്വത്തിലേക്ക് വരാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതിൽ ഏത് സംരംഭം തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഇങ്ങനെയുള്ള പല സ്ഥലത്തുമായിരിക്കും നമ്മൾ വഴിമുട്ടി നിൽക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു വീട്ടമ്മയാണ്. നമുക്ക് വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളൊരു സ്കില്ല് എന്ന് പറയുന്നത് പാചകത്തിലായിരിക്കും.
തീർച്ചയായിട്ടും.
ആ പാചകത്തിലേക്ക് വരുമ്പോൾ, ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ ഏറ്റവും, അതായത് നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് പോലും നശിച്ചു പോവാത്ത അല്ലെങ്കിൽ ഒട്ടും താഴെ പോവാത്ത ഒരു ഇൻഡസ്ട്രി ഏതെന്ന് ചോദിച്ചാൽ ഫുഡ് ഇൻഡസ്ട്രിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ളതും ഫുഡ് ഇൻഡസ്ട്രിയിൽ തന്നെയാണ്. പക്ഷേ ഓരോരുത്തർക്കും ഉള്ളൊരു സ്കില്ല് വെച്ചിട്ട് തന്നെ ഈ ഒരു മേഖലയിലേക്ക് കടക്കാൻ വളരെ എളുപ്പമാണ്.
പക്ഷെ ബുദ്ധിമുട്ടുമുണ്ട്, കോമ്പറ്റീഷൻ കാരണമുള്ള ബുദ്ധിമുട്ടുമുണ്ട്. നിങ്ങളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി മാർക്കറ്റിലേക്ക് വെക്കുമ്പോൾ അത് ആര് വാങ്ങിക്കും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ഈ ചോദ്യത്തിന് ഉത്തരം വരുമ്പോൾ അല്ലെങ്കിൽ അതിലേക്ക് എങ്ങനെ കടക്കാം എന്നുള്ളതായിരിക്കാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ സംരംഭത്തിനെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, നമ്മൾ എന്ത് ഉണ്ടാക്കി വെച്ചാലും അത് മാർക്കറ്റിൽ പോകും എന്നുള്ളൊരു ഒരു അവസ്ഥ അങ്ങനെയാണ് പലപ്പോഴും കാണുന്നത്. പക്ഷെ അതങ്ങനെയല്ല. എന്താന്ന് വെച്ചാൽ നമ്മളൊരു കൺസ്യൂമറിൻ്റെ അല്ല ഒരു ഉപഭോക്താവിൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ എന്താണ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾക്കിഷ്ടമുള്ള സാധനങ്ങളാണ് നമ്മൾ വാങ്ങിക്കുക, അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചു അത് നമ്മൾ വാങ്ങിച്ചോളണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഉപഭോക്താവിൻ്റെ മനസ്സ് വായിച്ചെടുക്കുന്ന, അത് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ അറിയാവുന്ന ഒരാളുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് അവിടെ വിജയിച്ചിട്ടുണ്ടാവും.
ഉം.
അത് തേടി ആൾക്കാർ വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു തന്ത്രം, മാർക്കറ്റിംഗ് തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, അതെ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു വിജയമന്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം ചെയ്യാം. ഞാനൊരു ഉദാഹരണ സഹിതം ഇത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ എം ബി എയിൽ മാനേജ്മെൻറ്റ് സ്റ്റഡീസിൽ പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ അടക്കം നമ്മൾ ട്രെയിൻ ചെയ്യുന്നത് ഇതേ രീതിയിലാണ്. നമ്മളെങ്ങനെയാണ് ഒരു കസ്റ്റമർക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് കണ്ടെത്തുക. നമ്മളൊരു വർക്കിംഗ് വുമണിൻ്റെ ഒരു വീടെടുക്കുക, ഒരു ഉദ്യോഗസ്ഥയായിട്ടുള്ള ഒരു സ്ത്രീ. ഈ ഉദ്യോഗസ്ഥയായിട്ടുള്ള സ്ത്രീക്ക് ഉദ്യോഗം മാത്രം നോക്കിയാൽ പോരാ, വീട് കൂടെ നോക്കണം. അവരുടെ രാവിലെയുള്ള ഒരു റുട്ടീൻ ഒന്ന് ശ്രദ്ധിക്കുക, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്.
അതെ.
ഓഫീസിലേക്ക് ഒരു ഒമ്പത് മണി പത്ത് മണിയാവുമ്പോൾ മിക്കവാറും സ്ത്രീകൾക്ക് എത്തേണ്ടതുണ്ട്. അതിനു മുമ്പ് ഈ വീട്ടിൽ ചെയ്യേണ്ട എല്ലാ ജോലികളും തീർത്തിട്ട് വേണം പോവാൻ. അവിടെ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴായിരിക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ഉണ്ടാക്കണം എന്ന് ആലോചിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് പലപ്പോഴും പ്രശ്നങ്ങൾ വരുന്നു. നോക്കുമ്പോൾ ദോശയാണ് ഉണ്ടാക്കാൻ വെച്ചിരുന്നത്, പക്ഷെ ദോശ മാവ് ഉണ്ടാവുന്നില്ല, മാവ് അരയ്ക്കാൻ വിട്ടുപോയി. ഇനിയിപ്പം സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങി വരുമ്പോഴത്തേനും ഇവിടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള നേരമാവും. അപ്പോൾ നമുക്ക് ഓൾട്ടർനേറ്റീവായിട്ട് എന്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കും. അവിടെ നമുക്ക് നേരിട്ട് പെട്ടെന്ന് വരുന്നത് ബ്രെഡ്, ഓംലെറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു സംസ്കാരം വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാധനം കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പക്ഷെ നമ്മളുടെ സമയം അതിനെ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ജോലി തിരക്ക് മൂലം അവിടെ സാധിക്കുന്നില്ല.
അതെ. ഉം, ഉം.
അപ്പോൾ ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യും? അവിടെ എന്തൊക്കെ ഓൾട്ടർനേറ്റീവ്സ് ആണ് പോസിബിൾ ആയിട്ടുള്ളത്?
ഉം.
ആ ഓൾട്ടർനേറ്റീവ്സിലേക്ക് നമുക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും?
അതെ.
അങ്ങനെയുള്ള ചോദ്യത്തിൽ നിന്ന് നമുക്ക് പല ഓൾട്ടർനേറ്റീവ്സ് ആണ് വരുന്നത്. അതായത് ഒരു ഉദ്യോഗസ്ഥയായ വീട്ടമ്മ, അവർ ഉദ്യോഗസ്ഥ, അവർക്ക് ജോലിക്ക് പോകണം, അതേസമയം വീട് ഹാൻഡിൽ ചെയ്യണം.
അതെ.
അതേ ആ കിച്ചണിലേക്ക് വരുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നങ്ങൾക്ക് നമുക്ക് എന്ത് സൊല്യൂഷൻസ് കൊടുക്കാൻ പറ്റും, ആ സൊല്യൂഷൻസ് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാവുന്ന സൊല്യൂഷൻസ് എന്തൊക്കെ. അതിലൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ, ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണ്.
അവരിതുപോലെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥരായിട്ടുള്ള സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യം രാവിലെ എഴുന്നേറ്റ് വെജിറ്റബിൾസ് എല്ലാം എടുത്തു വെച്ച് കട്ട് ചെയ്ത് ഇതിനെ എല്ലാം കൂടെ ഒരുക്കി അതിനൊരു കറിയാക്കി മാറ്റുന്നതിന് നമുക്ക് ഒരുപാട് സമയം വേണം. എന്നാൽ ഇത് റെഡിമെയ്ഡ് നമ്മൾ തലേദിവസം ചെയ്ത് വെച്ചോ ഇത് നടക്കും, പക്ഷെ അപ്പോഴും തലേദിവസം ചെയ്യാനുള്ള സമയവും ഈ സ്ത്രീകളുടെ അടുത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് റെഡിമെയ്ഡായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ആ സാധനം ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ വാങ്ങുന്നത് അതൊരു ഡിഫറെൻറ്റ് ഓപ്ഷനാണ്. കടയിൽ നിന്ന് നമുക്ക് വാങ്ങാം, സാമ്പാറാണെങ്കിലും സാമ്പാർ വാങ്ങാം.
അതെ.
പക്ഷെ ഇത് സാമ്പാറിൻ്റെ എല്ലാ സാധനങ്ങളും, പരിപ്പ്, അതുപോലെ തന്നെ സാമ്പാറിൽ ചേർക്കേണ്ട പുളി, അതുപോലെ പച്ചക്കറികൾ, ഇതെല്ലാം കട്ട് ചെയ്ത് ഒരു ബോക്സിൽ കിട്ടുവാണെങ്കിൽ അതെങ്ങനെയിരിക്കും? അത് സപ്ലൈ ചെയ്യുന്ന ഒരു വീട്ടമ്മമാരുടെ ഒരു കൂട്ടം തന്നെയാണിത് സ്റ്റാർട്ട് ചെയ്ത് വളരെ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യുന്നത്. ഇതുപോലെ മാർക്കറ്റിൽ സുലഭമായിട്ടുള്ള ഒരുപക്ഷെ നമ്മൾ ഇടിയപ്പം കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ അതെ.
പക്ഷേ ഇടിയപ്പം രാവിലെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അത് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയാണ്, സമയവും എടുക്കും.
നല്ലൊരു സമയമെടുക്കും.
പക്ഷേ ഇടിയപ്പം നമ്മൾ ഒരു ഫ്രോസൺ ആയിട്ടുള്ള ഇടിയപ്പം, അതുപോലെ ചൂടുവെള്ളത്തിലിട്ടാൽ അത് ഇടിയപ്പമായിട്ട് മാറുന്നത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
അതെ.
അപ്പോൾ അതും ഒരു സംരംഭമായിട്ട് മാറുകയാണ്. ഇതുപോലെ നമുക്ക് പല പല രീതിയിൽ ചിന്തിക്കാം. പിന്നെ വേറൊന്ന്, ഇപ്പോൾ കുട്ടികളാണെങ്കിൽ നമുക്കറിയാം ജങ്ക് ഫുഡ്സിൻ്റെ പുറകെയാണ്. അവർക്ക് വേണ്ടത് പാസ്ത, അതുപോലെ തന്നെ പ്രൊട്രൂഡഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഇതിനെല്ലാമുള്ള ടെക്നോളജി അവൈലബിൾ ആണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഈ ജങ്ക് ഫുഡ്സിൻ്റെ കാറ്റഗറിയിൽ നിന്ന് മാറ്റി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മില്ലറ്റ്സ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ അരി ഉപയോഗിച്ചോ ഈ സാധനത്തിനെ ഈ കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പാക്ക് ചെയ്ത് വീടുകളിലേക്ക് എത്തിക്കുവാണെങ്കിൽ വളരെയധികം അത് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് മാറുന്ന ഒരു രീതിയിലേക്ക് ഇതൊരു സംരംഭമായിട്ട് നമുക്ക് മാറുകയും ചെയ്യും.
അതെ അതെ.
കിട്ടുന്ന ആൾക്ക് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന സാധനം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും.
അതെ അതെ. അപ്പം അത് പോഷകപ്രദവുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ
അപ്പം ഈ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ അതിനൊരു മൂലധനം എല്ലാം നമ്മുടെ കയ്യിൽ വേണ്ടേ?
വേണം തീർച്ചയായിട്ടും. ഏതൊരു സംരംഭത്തിനും ഒരു മൂലധനമാണ് വേണ്ടത്. അതിനുള്ള ഒരുപാട് സപ്പോർട്ട് സ്കീംസും ഉണ്ട്. പക്ഷെ ഞങ്ങൾ നടത്തിയ പഠനങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കീംസിനെ വെയിറ്റ് ചെയ്ത് ഇരിക്കരുത് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കേരളമാകമാനം ഉള്ള സംരംഭങ്ങളെ പറ്റി സ്ത്രീ സംരംഭങ്ങളും അടക്കം നടത്തിയൊരു പഠനത്തിൽ പലപ്പോഴും സ്കീംസ് അവെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സംരംഭം തുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടാം. അത് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റും അല്ല, അതിൽ വിജയിക്കാനുള്ള സാധ്യതകളും കുറവാണ്.
ഉം, ഉം.
ഇപ്പോൾ നമ്മളൊരു സംരംഭം തുടങ്ങി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആവശ്യമുള്ള സ്ഥലത്ത് നമ്മൾ സ്കീംസിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു മോട്ടിവേഷൻ ആയിരിക്കും കൂടുതൽ നന്നായിരിക്കുക. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സ്കീംസും ഒത്തിരി തന്നെ അവൈലബിൾ ആണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സ്കീംസ് ഉണ്ട്, വുമൺ വി മിഷൻ്റെ സ്കീംസ് ഉണ്ട്, അതുപോലെ തന്നെ വുമൺ ഇൻക്യുബേഷൻ ആയിട്ട് കൊടുക്കുന്ന ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് അവൈലബിൾ. എൻ്റെ ഒരു സ്കീംസിനെ പറ്റി പറയുമ്പോൾ ഇതിനകത്ത് ഒരു പ്രശ്നം വരുന്നത് നമുക്ക് ഇത് എവിടെയാണ് സ്കീംസ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നറിയാനുള്ള ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല സ്കീംസ് ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സ്കീംസ് ഉണ്ട്, ഇനി സ്ത്രീകൾക്ക് മാത്രമായിട്ട് കൊടുക്കുന്ന പല ഏജൻസികളുണ്ട്.
ഉം.
പക്ഷേ ഇതെല്ലാം അവരുടെ സൈറ്റിൽ പോയാലാണ് അവൈലബിൾ ആകുക.
അതെ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ.
ഇത് അവൈലബിൾ ആക്കാനായിട്ട് ഞങ്ങളും ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒരു ഒരു മാസത്തിനകം തന്നെ നമുക്കത് കൊടുക്കാൻ പറ്റും എന്നാണ്. അതായത് ഏതൊക്കെയാണ് സ്കീംസ് ഉള്ളത്, ആ സ്കീംസിനെ പറ്റിയിട്ടുള്ള എല്ലാ വിവരങ്ങളും ആ വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് അടക്കം നമുക്ക് ഒരു സ്ഥലത്ത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ സംരംഭകരാകാൻ തുനിഞ്ഞിറങ്ങുന്ന സ്ത്രീകൾക്ക് ഒരുപക്ഷെ ഒരു സഹായം ആവശ്യമാണെങ്കിൽ നമ്മൾ ആ എലിജിബിലിറ്റി കണ്ടീഷനിൽ പെടുവാണെങ്കിൽ ഈ സ്കീമിൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കിട്ടുവാണെങ്കിൽ എന്നുള്ള ഒരു വിവരം കിട്ടാനുള്ളൊരു പ്രൊവിഷൻ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ആ ശരി. ഉം, ഉം.
ഒരുപക്ഷെ ഒരു ഒന്നൊന്നര മാസത്തിനകം അത് ലോഞ്ച് ആവും.
ഇപ്പം സ്ത്രീകൾ ഓരോ സംരംഭങ്ങളൊക്കെ തുടങ്ങി അതിന് പണം എപ്പോഴും ആവശ്യമായിരിക്കുമല്ലോ. അപ്പോൾ സംരംഭം തുടങ്ങാനായിട്ടുള്ള ഒരു പൈസ അത് നമ്മൾ എങ്ങനെ കണ്ടെത്തും? അതിന് ബാങ്കുകൾ വഴിയോ അങ്ങനെ എന്തെങ്കിലും ഒരു സഹായം കിട്ടാനുള്ളൊരു സാധ്യതകളുണ്ടോ?
ബാങ്കുകളിൽ നിന്ന് ഇപ്പം ഏറ്റവും പ്രശ്നം വരുന്ന ഒരു കേസ് എന്ന് പറയുന്നത് നമുക്ക് ബാങ്കുകളിൽ പോകുമ്പോൾ അവർ സെക്യൂരിറ്റി ചോദിക്കുന്നു എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
പക്ഷേ സെക്യൂരിറ്റി ചോദിക്കാത്ത സംരംഭം തുടങ്ങുന്നതിനുള്ള സ്കീംസും അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ, മുദ്ര ലോൺ എന്ന് പറയുന്നത് കൊളാട്രൽ ഫ്രീ ആയിട്ടുള്ള സെക്യൂരിറ്റി ഇല്ലാതെയാണ് നമുക്ക് ആ ലോൺ കിട്ടുക. പക്ഷെ നമുക്ക് സംരംഭം തുടങ്ങുന്നതിനുള്ള പ്രപ്പോസൽ അടക്കം അത് ബാങ്ക് എല്ലാം സമർപ്പിക്കണം.
ഉം. എല്ലാം സമർപ്പിക്കേണ്ടി വരും.
ബാങ്ക് മാനേജർ നിങ്ങളോടൊരു ഇന്റർവ്യൂ ഒക്കെ നടത്തി നിങ്ങൾ തീർച്ചയായും ഈ പറഞ്ഞ സംരംഭകത്വത്തിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് ലോണ് കിട്ടുക.
ആ.
അതുപോലെ തന്നെ ഈ ലോണിന് ഇൻട്രസ്റ്റ് സബ്വെൻഷൻ ഒന്നുമില്ല.
ഉം.
ഇൻട്രസ്റ്റ് സാധാരണ ലോണിന്റെ തന്നെ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും. അങ്ങനെയുള്ള ഒരു കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ സംരംഭം തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംരംഭത്തിൽ നിന്നുള്ള ഒരു റിട്ടേൺസ് വെച്ചിട്ട് നമുക്ക് ഈ ലോൺ തിരിച്ചടയ്ക്കാനുള്ള ഒരു ഇതുണ്ടെങ്കിലാണ് നമുക്ക് തീർച്ചയായിട്ടും ഒരു സംരംഭത്തിന് വേണ്ടിയിട്ട് ലോൺ എടുക്കാൻ പോകേണ്ടത്.
ഉം. അടയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കണം അല്ലേ?
പിന്നെ ഒരു സംരംഭം തുടങ്ങാനായിട്ട് ഇനീഷ്യലി ഏത് ലോണാണെങ്കിലും ഏത് സ്കീമാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ എമൗണ്ട് ഇടാനായിട്ട് പറയുന്നുണ്ട്.
ഉം. ആ.
ഓണേഴ്സ് ഷെയർ എന്ന് പറയും. നമ്മൾ ഒരിക്കലും ഒരു ലോണിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ലോൺ തരില്ല. അതിൻ്റെ ഒരു ആ ഒരു വിഹിതം നമ്മളോടിടാൻ പറയുന്നുണ്ട്.
അതെ. ഒരു വിഹിതം നമ്മുടെ കയ്യിലുണ്ടാവണം അല്ലേ?
കാരണം നമ്മുടേതായ ഒരു ഓണർഷിപ്പ് ആ സംരംഭത്തിന് വരാൻ വേണ്ടിയിട്ടാണ് ആ കണ്ടീഷൻ എല്ലാവരും ഇൻസിസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
ഇത് ബാങ്കിൽ നിന്ന് കിട്ടിയ പൈസയാണ്, ബാങ്കിൻ്റെ പൈസയാണ് മുഴുവനും, ഇനി അത് പോയാലും അത് ബാങ്കിൻ്റെ പൈസയല്ലേ പോവുള്ളൂ എന്നുള്ളൊരു ചിന്തയില്ലാതെ നമ്മുടെ കയ്യിൽ നിന്നും എടുക്കാനുള്ള ഒരു എമൗണ്ട് നമ്മൾ എടുക്കുക തന്നെ വേണം.
ഉം. അതെ, അതെ.
അത് ചിലപ്പോൾ നമ്മളുടെ ഗോൾഡ് പണയം വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസറ്റ് പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ വിറ്റിട്ടോ ആയിരിക്കാം.
ഉം. ഉം.
പക്ഷെ അത് അത് വെർത്താണ് എന്നാണ് പറയാനുള്ളത്. കാരണം അതിൽ നിന്ന് കിട്ടുന്ന പൈസ, അതായത് സംരംഭത്തിൽ നിന്ന് വരുന്ന ഒരു റവന്യൂ എന്ന് വരുമാനം എന്ന് പറയുന്നത് അതിൽ നിന്നും വളരെ പതിന്മടങ്ങായിരിക്കും.
അതെ. വരുമാനം. അതെ.
അതോ അതിൽ കൂടുതലോ ഗോൾഡോ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞതിന് ശേഷം വാങ്ങിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു തത്വം.
ആ. സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ സ്ത്രീകൾ പൊതുവെ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യുമ്പം ഓരോ സംരംഭവും ഇപ്പോൾ വലിയ രീതിയിലും തുടങ്ങാം, നമുക്ക് ചെറിയ രീതിയിലും തുടങ്ങാം. നമ്മൾ സംരംഭം ഏത് സംരംഭം തുടങ്ങാനാണെങ്കിലും നമുക്കതിനൊരു ടെക്നിക്കൽ നോഹൗ എന്ന് പറയില്ലേ, നമ്മൾ ആ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊരു നല്ല അറിവുണ്ടായിരിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മൾ അതിൽ പരാജയപ്പെട്ടു പോവില്ലേ? ഇപ്പം നമ്മൾ എന്ത് തുടങ്ങാൻ തീരുമാനിച്ചാലും.
തീർച്ചയായിട്ടും അതിനൊരു ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് അതിനെപ്പറ്റി ഒരു റിഫൈൻഡ് നോളജുമായിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത് എന്ന് വിചാരിക്കാം. ഇപ്പോൾ ഫുഡ് സെക്ടറിലാണെങ്കിൽ ഒരുപാട് ഏജൻസീസ് അതിനുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളടക്കം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ട്രെയിനിങ്ങിൽ ഒത്തിരി പേര് അറ്റൻഡ് ചെയ്യാറുണ്ട്.
ആ.
അതിൻ്റെ ഒരു എത്ര പേര് സംരംഭം തുടങ്ങി എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അമ്പത് പേര് അറ്റൻഡ് ചെയ്താൽ അഞ്ച് പേരായിരിക്കും തുടങ്ങുന്നത്.
പക്ഷേ ഈ അഞ്ച് പേര് ഈ ട്രെയിനിങ്ങിൽ പഠിപ്പിച്ച അതേ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതേ വഴിക്ക് തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു സക്സസ് ആയിട്ട് മാറാറുണ്ട്. പലപ്പോഴും എന്താ ഈ സ്ത്രീകളുടെ കേസിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഫുഡ് ട്രെയിനിങ്ങിന്റെ പ്രത്യേകിച്ചും ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അച്ചാർ ഉണ്ടാക്കുന്ന ട്രെയിനിങ് അതെല്ലായിടത്തും നടക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
ട്രെയിനിങ് എല്ലാം അറ്റൻഡ് ചെയ്യും. ഈ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സും ഇതെല്ലാം അനുസരിച്ചിട്ടാണ് ട്രെയിനിങ്ങിൽ സ്ത്രീകൾക്ക് ഈ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ പലപ്പോഴും ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് എനിക്കിതെല്ലാം ഉണ്ടാക്കാൻ അറിയാം, അപ്പോൾ ഈ ട്രെയിനിങ്ങിൽ പറഞ്ഞത് കേൾക്കാതെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെയാണ് പലപ്പോഴും ഇത് ഉണ്ടാക്കാറ്.
ആ ആ
അതിലെന്താ പ്രശ്നം പറ്റുകയെന്ന് വെച്ചാൽ ചെറിയ സംരംഭങ്ങളുടെ കേസിലൊക്കെ സംഭവിക്കുന്നതാണ്.
ഉം.
മാർക്കറ്റിൽ നിന്ന് അത് വാങ്ങിച്ചു കൊണ്ടുവന്നാൽ ഒരു ആഴ്ച ഉപയോഗിച്ചൊരു ആഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പോഴത്തേനും അതിൽ പൂപ്പൽ വരുന്നു, ഇതെല്ലാം നമ്മുടെ ഒരു ക്വാളിറ്റിക്ക് ഒരു ഡീറ്റീരിയറേഷൻ വരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം ഈ കസ്റ്റമർ ഉൽപ്പാ വാങ്ങില്ല.
ഈ സാധനം വാങ്ങ വാങ്ങില്ല.
അപ്പോൾ അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇതുപോലൊരു സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറയും അതിനെ.
ആ
അപ്പോൾ നമ്മൾ സംരംഭം തുടങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഒരു ക്വാളിറ്റിയിലാണ്, സ്റ്റാൻഡേർഡൈസ്ഡ് ആയിരിക്കണം. അത് ഈ ട്രെയിനിങ് നേരത്തെ പറഞ്ഞ ഈ ട്രെയിനിങ് അതിനകത്ത് ഹെൽപ്പ് ചെയ്യും.
ഉം. അതെ
പക്ഷേ നമ്മൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് തിരിച്ചു വന്നിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കും, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കുള്ളതായതുകൊണ്ട് വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിലല്ലേ ഇന്നുണ്ടാക്കി നാളെ കഴിഞ്ഞു എന്നുള്ളതല്ല, ഇത് ഒരു മാസത്തോളോ അല്ലെങ്കിൽ രണ്ട് മാസത്തോളോ നമ്മുടെ മാർക്കറ്റിൽ ഇരിക്കേണ്ടതാണ്.
അതെ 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 ആ
കസ്റ്റമർ അത് വാങ്ങിക്കഴിഞ്ഞാലും ഇത് ഉപയോഗിക്കുന്ന ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും, അതുവരെ അതിൻ്റെ ക്വാളിറ്റി അതേ രീതിയിൽ തന്നെ അതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ പോലെ ആയിരിക്കണം രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കേണ്ടത്.
അതെ അതെ അതെ
അതല്ലെങ്കിൽ നമ്മുടെ ആദ്യത്തെ വാങ്ങിച്ചപ്പോൾ ആദ്യത്തെ ഒരു അച്ചാർ വാങ്ങിച്ചപ്പോൾ വളരെ നല്ലതായിരുന്നു, അത് തന്നെ തേടി കസ്റ്റമർ വന്നു. രണ്ടാമത്തെ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഡിഫറെൻ്റ് ആണെങ്കിൽ പിന്നെ ആ ഒരു മാർക്ക് ആ അവരെ തിരിച്ചു വരില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അവർ പിന്നെ തിരിച്ചു വരില്ല.
അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പലരും ഇപ്പോൾ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴും ഈ ഒരു ട്രെയിനിങ് വേണ്ടി വരുമല്ലോ.
വേണം.
ഒരു ഇപ്പോൾ ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും അതിനെല്ലാം നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റുന്ന സമയത്ത് അതിനെല്ലാമുള്ളൊരു ട്രെയിനിങ് നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക?
നമുക്ക് കേരളത്തിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ഡി ഐ സി പലപ്പോഴും ട്രെയിനിങ്സ് അനൗൺസ് ചെയ്തിട്ട് നടത്താറുണ്ട്, ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെൻറ്റർ. പിന്നെ Kerala Institute of Entrepreneurship Development, Kerala സർക്കാരിൻ്റെ കീഴിലുള്ള കളമശ്ശേരിയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അവർ നടത്താറുണ്ട്.
ഉം.
അതുപോലെ കേരള കാർഷിക സർവകലാശാലയിൽ ഒരു അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ ഉണ്ട്. അവിടേക്ക് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് അവരെല്ലാ മാസവും തന്നെ ട്രെയിനിങ്സ് നടത്തുന്നുണ്ട്. കുറച്ചധികം തിരക്കാണ് അവിടെ, എല്ലാ വിധത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ പറ്റിയും അവിടെ ഒരു ട്രെയിനിങ് നടക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്താൽ അവരുടെ ഒരു സ്ലോട്ട് വരുന്ന മുറയ്ക്ക് അവർ വിളിക്കുകയും ട്രെയിനിങ് തരികയും ചെയ്തു.
ചെയ്യുമല്ലേ?
ഒരു ഫീസ് ആപ്ലിക്കബിൾ ആണ്. ഫീസ് ഉള്ളതും ഫീസ് ഇല്ലാത്തതുമായിട്ടുള്ള പല ട്രെയിനിങ് പ്രോഗ്രാംസ് നടക്കാറുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യപ്രദമായിട്ടുള്ളത് അതിനനുസരിച്ച് പോകുക എന്നുള്ളത്.
അപ്പോൾ നമ്മൾ ആ ട്രെയിനിങ് നടക്കുന്നു എന്ന് നമ്മൾ എങ്ങനെയാണ് അറിയുക?
അവരുടെ ഒരു സൈറ്റിൽ പോയാൽ അറിയാൻ സാധിക്കും.
സൈറ്റിൽ പോയാലോ?
ഇപ്പം ഡി ഐ സിയുടെ കേസിലാണെങ്കിൽ അത് പത്രത്തിലൊക്കെ വരാറുണ്ട്.
ഉം.
ഇതല്ലാതെ നമ്മൾ വുമൺ സ്റ്റഡി സെൻറ്റർ ക്യുസാറ്റ് ഇതുപോലെ നമുക്ക് ഫണ്ട്സ് കിട്ടുന്ന മുറയ്ക്ക്, പ്രോജക്റ്റ് ഫണ്ട്സ് വരുന്ന മുറയ്ക്ക് നമ്മളിതുപോലെ അനൗൺസ് ചെയ്തിട്ട് പത്രത്തിലും അനൗൺസ്മെൻറ്റ് വരാറുണ്ട്.
ഉം. ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ.
അതുപോലെ തന്നെ നമ്മൾ വെബ്സൈറ്റിലും അനൗൺസ്മെൻറ്റ് കൊടുത്ത് ഇപ്പം നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ ഒരു ട്രെയിനിങ്ങിൽ ഒരു എട്ട് ട്രെയിനിങ്ങോളം നമ്മൾ നടത്തുകയുണ്ടായി.
അത് ശരി. ആ.
നമ്മൾ നടത്തിയത് കുറച്ചുകൂടെ നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടാണ് നടത്തിയത്. അഗ്രി ട്രെയിനിങ്ങും അതുപോലെ ഫിഷ് ബേസ്ഡ് ട്രെയിനിങ്ങും എല്ലാം നടത്തുമ്പോൾ പലപ്പോഴും ആ ട്രെയിനിങ് കൊടുത്തതിന് ശേഷം എന്തുണ്ടായി എന്നുള്ളത് നമ്മൾ അന്വേഷിക്കാറില്ല. നമ്മൾ അതിൻ്റെ ഒരു രണ്ടാമത്തെ ലെവലിൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് എന്നുള്ളത് കൂടെ നടത്തുകയുണ്ടായി.
ആ.
അതായത് ഒരു സംരംഭം തുടങ്ങുന്നതിനുള്ള ടെക്നിക്കൽ നോളജിനപ്പുറം നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ട ഒരു കഴിവ് ഇത് എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ നമ്മളുടെ പുതു സംരംഭങ്ങളെ മാർക്കറ്റ് ചെയ്യാനുള്ള പൊതു സംവിധാനങ്ങളായിട്ടുള്ള നവമാധ്യമങ്ങൾ വഴിയും അതുപോലെ തന്നെ ഇ കൊമേഴ്സ് സൈറ്റുകൾ വഴിയും ഇതെങ്ങനെ സെല്ല് ചെയ്യാമെന്നും അതുപോലെ വിമണിന് വേണ്ടിയിട്ടൊരു സൈറ്റ് തന്നെ, സെല്ലിംഗ് ആപ്പ് തന്നെ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ സെലക്റ്റഡ് ആയിട്ടുള്ള സ്ത്രീ സംരംഭകരുടെ പ്രോഡക്ട്സ് ആണ് അതുവഴി നമ്മളിപ്പോൾ വിൽക്കുന്നത്. വില്ലേജ് സോൺ എന്ന് പറയുന്നൊരു, അതും ഒരു സ്ത്രീ സംരംഭക തുടങ്ങിയിട്ടുള്ള ഒരു ആപ്പാണ്.
ഉം, ഉം, ഉം. അത് ശരി. ആഹാ.
ആ ആപ്പ് വഴി സ്ത്രീ സംരംഭകരുടെ പ്രോഡക്ട്സ് അവർക്കൊരു ആ ആ വിറ്റഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
അതിലൂടെ വിറ്റഴിക്കുന്നുണ്ട്.
അപ്പോൾ ആ ട്രെയിനിങ് എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലുള്ള ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയും ഈ സംഗതി ചെയ്യാൻ പറ്റും.
ഉം.
ചെറിയ രീതിയിലാണ്, നമ്മുടെ ചുറ്റുവട്ടത്താണ് ഇത് സെല് ചെയ്യേണ്ടതെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ചെയ്യുന്ന സക്സസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി സ്ത്രീ സംരംഭകരുണ്ട്.
ഉം, ഉം. ഉം. ആ.
അപ്പോൾ അങ്ങനെയോ അടക്കം ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ മാർക്കറ്റിംഗ് ട്രെയിനിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞത് ഇതിനൊപ്പം.
ഉം, ഉം, ഉം.
അപ്പോൾ ടെക്നിക്കൽ ട്രെയിനിങ് എന്നുള്ളതിലപ്പുറം നമുക്കൊരു ഏതെല്ലാം രീതിയിൽ നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളൊരു ട്രെയിനിങ് കൂടെ ഇതിൻ്റെ ഒപ്പം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രെയിനിങ് എടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്.
ഭാഗമായിട്ട്. ആ, ആ.
നമുക്ക് ക്യുസാറ്റിൽ അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്.
ഉം, ഉം.
പക്ഷെ നമുക്ക് ഫണ്ടിങ് വരുന്ന മുറയ്ക്കാണ് നമ്മളത് ചെയ്യാറ്. പെയ്ഡായിട്ട് ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ആ ശരി. ഇപ്പം ഇവർ ഒരു സംരംഭം തുടങ്ങി അത് മാർക്കറ്റിലേക്ക് എത്തിക്കുമ്പോൾ അവരെന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിടാൻ പോകുന്നത്?
ഇതൊരു വലിയ വിഷയം തന്നെയാണ്. ഏത് സംരംഭകരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്.
അതെ.
മാർക്കറ്റിലേക്ക് ഇറങ്ങി വരുമ്പോൾ സ്ത്രീ സംരംഭകരുടെ കേസിൽ നമ്മൾ ഒരു പഠനം നടത്തിയതിൻ്റെ ബേസിസിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ട് പലപ്പോഴും സ്ത്രീ സംരംഭകരുടെ പ്രോഡക്ട്സ് മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണ് നമ്മൾ ചെയ്യുക.
ഉം.
നമുക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, നമ്മളത് ഉണ്ടാക്കി മാർക്കറ്റിലേക്ക് എത്തിച്ചു.
ഉം.
അവിടെ നിന്നാണ് നമ്മൾ ആലോചിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റ് ബാക്കിയുള്ളവർ വാങ്ങിക്കുമോ എന്നുള്ളത്.
ഉം.
അങ്ങനെ കടയിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് പ്ലേസ് ചെയ്യുമ്പോൾ ഷോപ്പ് കീപ്പർ പറയുന്നത് ഇതാണ്, നിങ്ങളുടെ പ്രോഡക്റ്റ് ആരെങ്കിലും വാങ്ങുവാണെങ്കിൽ ഞാൻ പൈസ തരാം.
ആ.
അതായത് ഷോപ്പ് കീപ്പർ നമ്മളുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് എടുക്കുന്നു, പക്ഷെ പൈസ തരുന്നത് ഈ വിറ്റ് പോയാൽ ശേഷം മാത്രമാണ്.
വിറ്റ് പോയാൽ മാത്രമേ ഉള്ളൂ. ഉം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഉണ്ണിയപ്പം, അച്ചപ്പം ഇതുപോലെയുള്ള സാധനങ്ങളാണ് മിക്കവാറും സ്ത്രീ സംരംഭകർ ഉണ്ടാക്കുക.
ഉം, ഉം.
ഇതെല്ലാം കൊണ്ടുവന്ന് ഈ കടയിൽ വെച്ചതിന് ശേഷം വാങ്ങാൻ ആളില്ലാത്തൊരവസ്ഥയിൽ ഇത് തിരിച്ചു വരുന്നത് ഒരാഴ്ച കഴിഞ്ഞ് ഇത് കളയുന്ന ഒരവസ്ഥയിലാണ്. ഇവിടെ എങ്ങനെയാണിത് വിജയിക്കുക? അപ്പോൾ അവിടെയാണ് പ്രശ്നം. നമ്മളെ മാർക്കറ്റിംഗ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നത്തിലാണ് നമ്മൾ പലപ്പോഴും പ്രശ്നങ്ങൾ നേരിടുന്നത്.
ഉം, ഉം, ഉം.
നമ്മളൊരു സാധനം ഉണ്ടാക്കി, അതായത് കസ്റ്റമറുടെ നീഡ് ഐഡന്റിഫൈ ചെയ്ത് അതിനനുസരിച്ചുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമർ ഇപ്പോൾ ഒരു ആപ്പ് വഴിയോ അല്ലെങ്കിൽ ഗ്രൂപ്പ് വഴിയോ അല്ലെങ്കിൽ നവമാധ്യമങ്ങൾ വഴിയോ എത്തിക്കാൻ സാധിക്കുന്ന ഒരു സംരംഭത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിസ്ക് കുറവാണ്.
ഉം.
നമ്മുടെ കസ്റ്റമർ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം അവരിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യുന്നത്.
ഉം.
അല്ലാതെ നമ്മൾ വരുന്നൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം കോമ്പറ്റീഷനാണ്. നമ്മളുടെ ഒരു പ്രോഡക്റ്റ് മാത്രം, ഇപ്പോൾ അച്ചാറിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആ റാക്കിൽ കാണുന്നത് ഒരു അമ്പത് കോമ്പറ്റീറ്റേഴ്സ് എങ്കിലും ആണ്.
അതെ.
ഇതിൽ നിന്ന് നമ്മുടെ പ്രോഡക്റ്റ് എങ്ങനെയാണ് തിരിച്ചറിയുക, നമ്മുടെ കസ്റ്റമേഴ്സ് അത് എങ്ങനെയാണ് വാങ്ങുക? അപ്പോൾ അവിടെ വരുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഈ കോമ്പറ്റീറ്റേഴ്സിൻ്റെ ഇടയിൽ നിന്നും വേറിട്ട് നിൽക്കുക, നമ്മളുടെ പ്രോഡക്റ്റ് എന്തുകൊണ്ട് മെച്ചമാകുന്നു എന്നുള്ളത് കസ്റ്റമറെ അറിയിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമർ അവിടെ ഒന്ന് ഗുണനിലവാരമാണ് ഗുണനിലവാരമാണ് പക്ഷേ ഈ ഗുണനിലവാരമുള്ളൊരു പ്രോഡക്റ്റ് ആണെന്ന് നിങ്ങൾ എങ്ങനെ കസ്റ്റമറെ അറിയിക്കുന്നു?
അതെ. ഉം, ഉം. അതെ. അതിലെനിക്ക് തോന്നുന്നു ഗുണനിലവാരം മെച്ചപ്പെടുത്തുക അല്ലേ?
അപ്പോൾ അവിടെയാണ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അഡ്വർടൈസ്മെന്റ്സ്, വലിയ കമ്പനികൾ വലിയ അഡ്വർടൈസ്മെന്റ്സ് കൊടുക്കുന്നു, പക്ഷെ അത് നമുക്ക് സാധിക്കില്ല.
ഉം, ഉം, ഉം. അതെ, അതെ. ആ.
അവിടെയാണ് ഈ നമ്മുടെ ഗ്രൂപ്പ്, അതുപോലെ നവമാധ്യമങ്ങൾ, അഡ്വർടൈസ്മെന്റ്സ്, ഇതിലൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്.
ഗ്രൂപ്പ് പോലെയുള്ള മാം പറഞ്ഞ പോലെ അല്ലേ? അതെ, അതെ.
ഇതിലെ കൂടെ ഇപ്പോൾ നമ്മൾ സെല്ല് ചെയ്യുന്നത് ഒരു അഞ്ച് കിലോമീറ്റർ പരിധിയിലാണെന്നിരിക്കട്ടെ, ഈ അഞ്ച് കിലോമീറ്ററിലുള്ള ആൾക്കാരെ മാത്രം നമ്മുടെ ഈ ആഡ്സ് കാണിക്കാൻ പറ്റും. അപ്പോൾ അതിനൊരു ചിലവുണ്ടാവും, പക്ഷെ അത് ടി വിയിൽ അഡ്വർടൈസ്മെന്റ് കൊടുക്കണ അത്രയും ചിലവ് വരില്ല.
അതെ.
പക്ഷെ ഇങ്ങനെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുമ്പോൾ അത്രയും പരിധിയിലുള്ള ആൾക്കാരെ നമ്മൾ ഈ അഡ്വർടൈസ്മെന്റ് കാണിച്ചിട്ടാണ് നമ്മുടെ പ്രോഡക്റ്റ് ഈ പറഞ്ഞ സ്ഥലത്ത് വിൽക്കുന്നത്.
വിൽക്കുന്നത്.
അതുപോലെ ചെറിയ വോട്ട് ഗ്രൂപ്പുകളിൽ നമ്മുടെ പ്രോഡക്റ്റ് ആദ്യം ഏതെങ്കിലും ഒരു എക്സിബിഷൻ, അതുപോലെയുള്ള പലപ്പോഴും നമ്മൾ എക്സിബിഷൻസിൽ പോകാറുണ്ട്.
ഉം, ഉം.
നമ്മൾ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ചില പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് എന്നിട്ട് ഇത് തിരഞ്ഞു കിടക്കുകയാണ് പിന്നെ.
ഉവ്വ്. ഉം, ഉം. അതെ, അതെ.
അപ്പോൾ അവരത് കണക്ട് ചെയ്തിരുന്നെങ്കിൽ നമ്മളെല്ലാം ഇത് പോയി വാങ്ങിച്ചിരുന്നേനെ. ഇവിടെയാണ് ആ ഒരു അഡ്വർടൈസ്മെൻറ്റ്, നമ്മുടെ ചെറിയ രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ് വഴി അത് എങ്ങനെയും ആകാം ആ കസ്റ്റമറിലേക്ക് റീച്ച് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു കോൺടാക്ട് പോയിന്റ് അവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് അവരിലേക്ക് എത്തിക്കാൻ പറ്റും.
അത് നമ്മള് ഈ സോഷ്യൽ മീഡിയ വഴിയോ ഒരു നമ്മുടെ വ- അതെ, നമുക്കത് വിറ്റഴിക്കാൻ പറ്റും.
ചെറിയ ചെറിയ സംരംഭങ്ങൾ,
ഗുണങ്ങളൊക്കെ നമുക്കതിൽ പറയാനും പറ്റും, ആളുകളിലേക്ക് അത് എത്തിക്കാനും പറ്റും.
അതെ, ആളുകളിലേക്ക് അത് എത്തിക്കാനും പറ്റും.
ഇപ്പൊ ഈ പൂക്കൃഷി പോലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകളില്ലേ, അവരും ഇതേ പ്രശ്നങ്ങൾ തന്നെ നേരിടുന്നുണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട്. അത് വളരെ വൊളറ്റൈലായിട്ടുള്ള പൂവ് എത്ര ദിവസം ഇരിക്കുമെന്നറിയാം.
അതെ, അതെ, അതെ.
അതിനൊരു ഡെഫിനിറ്റ് മാർക്കറ്റ് ഇല്ലെങ്കിൽ മിക്കവാറും അതെല്ലാം എക്സ്പോർട്സിലേക്കാണ് പോകുന്നത്.
ഉം.
എക്സോട്ടിക് ഫ്ലവേഴ്സൊക്കെയാണ് മിക്കവാറും ഇതുപോലത്തുള്ള പൂക്കൃഷിയിൽ വരുന്നത്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനീസുമായിട്ടുള്ള ടൈ അപ്സ്, അതുപോലെ ഹോട്ടൽസായിട്ടുള്ള അതിൽ കൃത്യമായിട്ടുള്ളൊരു കസ്റ്റമറിനെ കണ്ടെത്തിയതിന് ശേഷം, അതല്ലാതെ നമുക്ക് വഴിയിൽ വെച്ച് വിൽക്കാം എന്ന് വിചാരിക്കാം എന്ന് പറ്റുന്ന ഒരു സംരംഭമേ അല്ല.
ഉം, ഉം. അതെ, അതെ. തീർച്ചയായിട്ടും. അതെ, അതെ, അതെ. അതെ, അതെ. പറ്റില്ല. ഉം.
പിന്നെ വരുന്നത് ഇതുപോലെ കുലിനറി സ്കിൽസിൽ ഒരു ഉദാഹരണം പറയാൻ പറ്റുന്നത് കേക്ക് കേക്ക് ബേക്കിങ്ങിൽ ഇപ്പോൾ ഒരു ഒരുപാട് സ്ത്രീകൾ, അതായത്
പണ്ട് പറഞ്ഞിരുന്നത് നമ്മൾ കൃത്യമായ അളവുകളിൽ മാത്രം ഉണ്ടാക്കി വെക്കുമ്പോൾ മാത്രമേ അത് കേക്കാവുള്ളൂ.
അതെ
ഇപ്പൊ എനിക്ക് തോന്നുന്ന കോവിഡിന്റെ ഒരു സമയത്താണ് ഈ കേക്കിന്റെ ഒരു വിപ്ലവം പോലെ വന്നതല്ലേ?
അതെ അതെ അതെ
എല്ലാവരും കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി, പലരും വിറ്റഴിക്കാൻ തുടങ്ങി. ഈ ഇടയ്ക്ക് ഒരു സംസാരിച്ച ഒരു ലേഡി തന്നെ എന്നോട് പറയുണ്ടായി, അവർ ഈ കോവിഡിന്റെ സമയത്ത് കേക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കി, അത് എല്ലാവർക്കും ഇഷ്ടമായി, അങ്ങനെ അവരതിപ്പം അതൊരു ബിസിനസ് പോലെ അവരത് കൊണ്ടു നടക്കുന്നു എന്ന്.
കേക്കിൻ്റെ കേസിലൊക്കെ മിക്കവാറും അത് മെയ്ഡ് ടു ഓർഡർ ആയിരിക്കും.
അതെ.
അപ്പോൾ നവീന രീതിയിലുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടെക്നിക്സ് തന്നെയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗപ്രദമാവാം.
ഉം.
അതുകൂടാതെ ഈ ഫുഡ് ഇൻഡസ്ട്രി അല്ലാതെ കഴിഞ്ഞ ദിവസം ഞാൻ പരിചയപ്പെട്ട ഒരു പെൺകുട്ടി ടെറാക്കോട്ട ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കുട്ടിയാണ്.
അത് ശരി. ആ.
അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് ഇപ്പോൾ നമ്മൾ കൂടുതലും നോക്കുകയാണെങ്കിൽ സ്വർണത്തിനൊക്കെ വളരെയധികം വില കൂടി.
അതെ അതെ. ഉം.
അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും ഓരോ തരത്തിലുള്ള ആഭരണങ്ങളോടാണ് നമുക്ക് പ്രിയം വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആഭരണം ഉണ്ടാക്കുന്നത് ഒരു വലിയ ഇൻഡസ്ട്രി ആയിട്ട് തന്നെ മാറിക്കഴിഞ്ഞു. അതിനുള്ളൊരു സ്കില്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാവുന്ന, നമുക്ക് ഇഷ്ടം പോലെ ഒത്തിരി അഡ്വർടൈസ്മെൻ്റ് ആണ് അതിൽ വരുന്നത്.
തീർച്ചയായും. ഉം.
നമ്മൾ പലപ്പോഴും ആകൃഷ്ടരാവാറുമുണ്ട്. ചെറിയ വരുമാനങ്ങൾ അവർക്ക് കിട്ടുന്ന പഠിക്കുന്ന കുട്ടികൾ വരെ ചെയ്യുന്നൊരു സംരംഭമാണ് അത്.
ഒരു സ്ത്രീ സംരംഭകയ്ക്ക് എളുപ്പത്തിലൊരു സഹായം ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം വേണമെങ്കിൽ നമുക്ക് ആരെയാണ് സമീപിക്കാൻ കഴിയുക?
ഒരുപാട് ഓർഗനൈസേഷൻസ് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത് ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെൻറ്റർ ഓരോ ജില്ലയിലും ഉണ്ട്. വ്യവസായ ജില്ലാ വ്യവസായ കേന്ദ്രം, അവരെ അവരുടെ ഫോൺ നമ്പർ എടുത്തിട്ട് അവിടെ സമീപിക്കാവുന്നതാണ്. അതൊരു സിംഗിൾ വിൻഡോ അപ്രോച്ച് ആയിട്ടാണ് കൺസിഡർ ചെയ്യപ്പെടുന്നത്. അവർക്ക് നിങ്ങൾക്ക് വേണ്ടത് മാർഗനിർദ്ദേശങ്ങൾ തരാൻ സാധിക്കും. അതുപോലെ തന്നെ ട്രെയിനിങ്, ഇതുപോലെയുള്ള സംഗതികൾ, മാർക്കറ്റിംഗ് ട്രെയിനിങ്, അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ട്രെയിനിങ് എന്നുള്ളതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റീസ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് തന്നെയാണെങ്കിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഇതുപോലത്തുള്ള സംരംഭകത്വ ട്രെയിനിങ്സ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാവുന്നതാണ്. അതുപോലെ തന്നെ എറണാകുളം ബേസ് ചെയ്തിട്ട് ഫിഷറീസ് യൂണിവേഴ്സിറ്റി, അതുപോലെ Central Institute of Fisheries Technology, തൃശ്ശൂരുള്ള കേരള agriculture university, ഇതെല്ലാം തന്നെ സംരംഭകത്വത്തിനുള്ള ട്രെയിനിങ് നൽകുന്നുണ്ട്. അവരുടെ ഒരു അനൗൺസ്മെന്റ് വരുന്ന മുറയ്ക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. ഇവരുടെയൊക്കെ വെബ്സൈറ്റിൽ ഈ ട്രെയിനിങ്സ് ഒക്കെ അനൗൺസ് ആവും. അതുപോലെ തന്നെ പത്രങ്ങളിലും വിവരങ്ങൾ വരാറുണ്ട്. അതുപോലെ കുസാറ്റിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഒരു സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ വുമൺ സ്റ്റഡീസ് സെന്റർ കുസാറ്റിനെ സമീപിക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് വേണ്ട സഹായ നിർദ്ദേശങ്ങൾ തരാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
പ്രിയ ശ്രോതാക്കളെ, എങ്ങനെ നല്ല സംരംഭകരാകാം, ഇതേക്കുറിച്ചുള്ള കുറേ നല്ല വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഈ വിവരങ്ങൾ നമ്മോട് പങ്കുവച്ചത് കുസാറ്റിലെ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിലെ അസോസിയേറ്റ് പ്രൊഫസറും വിമൻ സ്റ്റഡീസ് സെന്ററിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഡോക്ടർ സംഗീത കെ പ്രതാപാണ്. മാമിന് നന്ദി പറയുന്നു.
നിങ്ങളോട് സംവദിക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദി ഇവിടെ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Thank you ma'am.
SAHAYATHRIKA
SAHAYATHRIKA സമാപിക്കുന്നു.
സഹയാത്രിക.
നിർവഹണം ലൗലി, സഹകരണം കെ വി ലീല.